പാർട്ട്ണർ എന്നുള്ള ഡയലോഗിൽ ഞാൻ വീണില്ല. അതിന്റെ ശേഷം പറഞ്ഞാണ് നമുക്ക് കല്യാണം കഴിച്ചാലോ, അതിൽ ഞാൻ വീണും പോയി.
ഞാൻ നോക്കിയപ്പോ ആദ്യത്തെ രണ്ടും ഏറ്റില്ല. അപ്പൊ മൂന്നാമത്തത് എന്താ കാര്യം? ഓ, നമുക്ക് കിട്ടിയാലോ.
അതെപ്പോഴാ പറഞ്ഞത്?
അത് ബേസിക്കലി രണ്ട് മീറ്റപ്സ് കഴിഞ്ഞു ആക്ച്വലി. ആ മീറ്റപ്സിൽ ഞാൻ ജസ്റ്റ് വെറുതെ കൊണ്ടുപോയതാ കൂടെ. So, but I saw the way he was interacting with people and welcoming. That was very important for me, because ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ എൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും.
അതെ,
We should not be like ഒരാളെ എന്താ പറയണ, we are not playing a game here where നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി കൊടുക്കാൻ അല്ല നിൽക്കണേ. We want അതെ, അതാണ് എനിക്ക് വേണ്ടത്.
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു person.
അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നെ ആർക്കും വേണ്ടതായി. രണ്ടാമത്തെ ഇവന്റ് ആയപ്പോഴത്തേക്കും nobody is even taking a selfie with me. നമ്മളെപ്പോഴും ഒരു ഇവന്റ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഒരു സെൽഫി എടുക്കും, ഒരു ഗ്രൂപ്പ്. ഞാൻ നോക്കുമ്പോ സദ്ദു ആ, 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 ഇങ്ങനെ full group, even men, women, everyone.
Come on.
Sadhu, Sadhu, Sadhu. ഞാൻ ഇങ്ങനെ സൈഡിൽ നിൽക്കാ. ഞാനാണ് ഇവന്റ് ഓർഗനൈസ് ചെയ്തത്, ബട്ട് I like.
ഞാനാണ് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും.
ആ, ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഇവൻ ഓരോരുത്തർക്കും ഉമ്മ കൊടുക്കണം.
അതെനിക്കറിയാം.